Hello guys, അപ്പോൾ നമ്മളിന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ച്. കുറേ സമയം വീട്ടിൽ തന്നെ ഇരുന്നപ്പോൾ എല്ലാവർക്കും മടുത്ത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എങ്ങോട്ടേക്കാ പോണ്ടതെന്ന് എത്തും പിടിയില്ല, പോകുന്ന വഴിയെ അങ്ങ് തീരുമാനിക്കാന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളിതാ ഇവിടെ നിർത്തിയിട്ടിട്ട് ആലോചിച്ച്. അപ്പൊ ഇവരെല്ലാരും കൂടെ പറഞ്ഞു ബാണാസുര ഡാമുക്ക് പോയാലോ. അങ്ങനെ ഞാനും ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പിന്നെ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടെ ലാസ്റ്റ് ഒരു തീരുമാനമായിട്ടുണ്ട്, അങ്ങോട്ടേക്ക് തന്നെ പോവാന്ന്. അപ്പോൾ പോവാം. അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാണാസുര ഡാമിന്റെ പുറം കാഴ്ചയാണ്. നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇനി ഉള്ളിൽ എന്താണെന്ന് നോക്കാം. നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇറങ്ങി, പാർക്കിങ്ങിലേ ഉള്ളത്. ഇനി നടന്നു പോവാം. കുറച്ചങ്ങോട്ട് പോവാനുണ്ട്. കുറച്ച് പറഞ്ഞാൽ കുറച്ച് ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ കയറി പോവാനേ ഉള്ളൂ. അവിടുന്ന് പാട്ടും കഥയും പറഞ്ഞ് എത്തുമ്പോഴത്തേക്ക് സമയമാവും. അങ്ങനെ ഞങ്ങള് സേഫായി പാർക്ക് ചെയ്തു. പേ പാർക്കിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങള് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തി. അവിടെ കുറേ സമയം നിന്നു. നെറ്റൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, ഗൂഗിൾ പേ വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. കുറേ സമയം നെറ്റ് കിട്ടാൻ വേണ്ടി കാത്തിരുന്നു. എന്നിട്ട് കിട്ടില്ലെന്ന് ഉറപ്പായപ്പോ എല്ലാരും കൂടെ നുള്ളിപ്പെറുക്കി പൈസയാക്കി, കയ്യിലുള്ള പൈസ വെച്ച് കൊടുത്ത് ടിക്കറ്റ് വാങ്ങി.
ഇതൊന്നും കാര്യമില്ല.
അമ്പത് രൂപയും കൊടുക്കണ അത്രയും നടക്കുകയും ചെയ്യണം. എന്തെന്നാ?
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഇതാ അടുത്ത് മല കയറാൻ പോകുന്നുണ്ട്. പറയുന്നെല്ലാം കേട്ടതൊന്നും ആരോ ഉന്തിക്കൊണ്ടുവന്നു, സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നത് തന്നെയാണ്. പക്ഷെ നടക്കാനുള്ള മടി കൊണ്ട് പറഞ്ഞത്. അങ്ങനെ ഇതാ നടന്ന് പിള്ളമാരെല്ലാം ഓടിക്കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അത് അവിടുത്തെ നോർമൽ തിരക്കാന്നാന്ന് ഇവര് പറയുന്ന കേട്ടത്. അങ്ങനെ ഇതാ നമ്മളിതാ മേലെ എത്തി. നമ്മള് മേലെ എത്തലും മഴ പെയ്യലും ഒരുമിച്ചായിരുന്നു. അതങ്ങനെയാണല്ലോ, എങ്ങോട്ടെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പ മഴ. വീട്ടിലാണെ മഴ പെയ്യയില്ല. അങ്ങനെ അമ്മ അമ്പലത്തിൽ പോകുന്ന വിശേഷം പറയാൻ വേണ്ടി വിളിച്ചതായിരുന്നു. അപ്പൊ ഏട്ടൻ കൊടുത്ത് സാരി ഉടുത്തിട്ട് ആദ്യമായിട്ട് പോകുന്നതായിരുന്നു. ആ സാരി കാണിക്കാൻ വേണ്ടി വിളിച്ചതാ. അങ്ങനെ അതെല്ലാം കാണിച്ചു കൊടുത്ത് പിന്നെ ഇവരെ കുറച്ച് റീൽസ്, ഫോട്ടോസ്, ഫ്രെയിംസ് ഇതാ. പിന്നെ ഇതാ ഉള്ളിലേക്കെല്ലാം പോയി. ഇവിടെ നിറച്ച് മീനുകൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഊഞ്ഞാലാടണം ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. നോക്കുമ്പോ അവിടെ എല്ലാ ഊഞ്ഞാലും ആൾക്കാരുണ്ടായിരുന്നു. അപ്പോ ആരെങ്കിലും ഇങ്ങനെ എണീറ്റ് പോകുന്നുണ്ടോ പോകുന്നുണ്ടോ നോക്കി നോക്കി പോയി. അവസാനം നമുക്കൊരു ഊഞ്ഞാല് കിട്ടിയിട്ടുണ്ട്. വാ പോവാ നോക്കാം. അങ്ങനെ ഇതാ ഒരു ഊഞ്ഞാല് പോയിട്ട് സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഇതാ ബാക്കി രണ്ടാളും കൂടെ കേറി പോകുന്നുണ്ട്. എന്തായാലും എല്ലാരും കൂടെ ഊഞ്ഞാലാടേണ്ട ആഗ്രഹം അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട് അവന്റെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങായിരുന്നു. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നല്ലൊരു സീനറി ആയിരുന്നു. പക്ഷെ ഈ മഴ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പാറിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് എങ്ങനെ തിരിച്ച് പോരാന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങി നടക്കാനുള്ള മടി കൊണ്ടാണ് ഈ സ്ലോപ്പ് ഇറങ്ങി നടക്കാൻ നിൽക്കുന്നത്. അപ്പൊ കേറി വരുമ്പോ അങ്ങനെ തന്നെ സ്റ്റെപ്പൊന്നും കേറിയില്ല, സ്ലോപ്പ് തന്നെ കേറി വന്ന്. ഇറങ്ങി പോകുമ്പോ അങ്ങനെ തന്നെ സ്റ്റെപ്പ് ഇറങ്ങിയില്ല, സ്ലോപ്പിലൂടെ ഇറങ്ങി.
നടക്കാനുള്ള മടിയുള്ളവർക്ക് ഇത് ഇങ്ങനൊരു വഴി കൂടെ ഉണ്ട് അവിടെ. ഇങ്ങനെ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും. എന്തായാലും അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അവിടുത്തെ വണ്ടി എടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വിശക്കുന്ന വിശക്കുന്നെന്ന് ഓരോ വിളി കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് അങ്ങനെ ആ വിശപ്പിൻ്റെ വിളിയുമായി കയറി ചെന്നത് കൽപ്പറ്റയിലെ ന്യൂ ഫോം ഹോട്ടലിലേക്കാണ്. അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണെന്ന് ഇവർ പറയുന്നത് കേട്ടു. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച് അവിടെ കയറി. അവിടുന്ന് ഓർഡർ ചെയ്തത് chicken biryani, beef biryani, parotta, chilli chicken എല്ലാം. അപ്പോൾ അതെല്ലാം കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.